إن الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد فإن أصدق الحديث كتاب الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. വളരെയേറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് യഥാർത്ഥ മുസ്ലിമീങ്ങളായി മുഅ്മിനുകളായി ജീവിച്ചു മരിച്ചു പോകുവാൻ കഠിനമായി അധ്വാനിക്കണം, പരിശ്രമിക്കണം എന്ന് സ്വന്തം നഫ്സിനെയും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരെയും സഗൗരവം ഓർമ്മപ്പെടുത്തുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാരായ പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരിൽ മാനവ സമൂഹത്തിന് ഉത്തമമായ മാതൃകയുണ്ട് എന്ന വിഷയവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ഖുതുബയിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്. പ്രവാചകന്മാരെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. നബിയെ, താങ്കൾക്ക് മുമ്പും നാം റസൂലുകളെ അയച്ചിട്ടില്ല, അവർക്ക് വഹി നൽകിക്കൊണ്ട്. എന്താണ് വഹി? ഞാനല്ലാതെ ആരാധ്യനില്ല, അഥവാ അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുവാൻ വേണ്ടി. അപ്പോൾ മുർസലീങ്ങൾ നിയോഗിക്കപ്പെടുന്നത്, അമ്പിയാക്കൾ നിയോഗിക്കപ്പെടുന്നത് അള്ളാഹുവിനാലാണ്. അതിൽ നിന്ന് ലഭിക്കുന്ന ഒന്നാമത്തെ പാഠം അതാണ്, അള്ളാഹുവാണ് അവരെ പറഞ്ഞയക്കുന്നത്. എന്താണ് അവരുടെ ദൗത്യം? അള്ളാഹുവിലേക്ക് ക്ഷണിക്കലാണ്, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണമെന്ന് ജനങ്ങളെ പഠിപ്പിക്കലാണ്. അതെങ്ങനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കലുമാകുന്നു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, അൽ അംബിയാഉ ഇഖ്വത്തുൻ ലിഅല്ലാത്ത് ഉമ്മഹാതുഹും ശത്താ വദീനുഹും വാഹിദ്.
അമ്പിയാക്കളൊക്കെ ഒരു ഉപ്പക്കുണ്ടായ വ്യത്യസ്ത ഉമ്മമാരിൽ ഒരു പിതാവിനുണ്ടായ മക്കളെ പോലെയാണ്. ശരീഅത്തിന്റെ നിയമങ്ങളിൽ വ്യത്യാസമുണ്ടാകാം, ഹറാമ ഹലാലുകളിൽ ഓരോ കാലഘട്ടത്തിലും വ്യത്യാസമുണ്ടാകാം, ഓരോ നബിമാരുടെ ഉമ്മത്തിലും വ്യത്യാസമുണ്ടാകാം. പക്ഷേ വദീനുഹും വാഹിദുൻ, അവരുടെ മതം എന്ന് പറയുന്നത്, ആദർശം എന്ന് പറയുന്നത് ഒന്നാണ്. അതാകുന്നു തൗഹീദ്. അതേപോലെ തന്നെ വിശ്വാസ കാര്യങ്ങളിൽ അധിഷ്ഠിതമായ കാര്യങ്ങളെല്ലാം തന്നെ. ആ നിലക്ക് ജനങ്ങളെ ശരിയായ വിശ്വാസത്തിലേക്കും സൽക്കർമ്മങ്ങളിലേക്കും ആചാര അനുഷ്ഠാനങ്ങളിലേക്കും ക്ഷണിക്കുവാൻ വേണ്ടി നിയോഗിതരായവരാണ് മഹാന്മാരായ പ്രവാചകന്മാർ. ഈ പ്രവാചകന്മാർ സാക്ഷാൽ മനുഷ്യർ തന്നെയാണ് എന്ന് പറഞ്ഞാൽ മലക്കുകളോ മറ്റു വല്ല സൃഷ്ടികളോ അല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ വ്യത്യസ്ത സ്ഥലങ്ങളിൽ ആവർത്തിച്ചു പറഞ്ഞത് വമാ അർസൽനാ മിൻ ഖബ്ലിക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം. നബിയെ, താങ്കൾക്ക് മുമ്പും നാം അയച്ചിട്ടുള്ള പ്രവാചകന്മാരെല്ലാം മനുഷ്യന്മാരായിരുന്നു. എന്നാൽ അവർക്ക് പ്രത്യേകതയുണ്ട്. എന്താണ് ആ പ്രത്യേകത? നൂഹി ഇലൈഹിം, അവർക്ക് അള്ളാഹുവിൽ നിന്ന് വഹി ലഭിക്കുന്നുണ്ട്, അത് മറ്റുള്ളവർക്കില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിന്ന് അവർക്ക് വഹി ലഭിക്കുന്നു. അവർ ജനങ്ങൾക്ക് മാർഗദർശനമാണ്, മാർഗദർശനം നൽകുന്നവരാണ്. എന്നാൽ അവർ സാധാരണ മനുഷ്യന്മാർ തന്നെയാണ്. എന്നാൽ ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും മാതൃകയായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തെരഞ്ഞെടുത്തു തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹിസ്സലാത്തു വസ്സലാമയെ തെരഞ്ഞെടുത്തു, നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമയെ തെരഞ്ഞെടുത്തു, ഇബ്രാഹിം കുടുംബത്തെയും ഇമ്രാൻ കുടുംബത്തെയും തെരഞ്ഞെടുത്തു, സന്താന പരമ്പരകളിൽ പ്രവാചകന്മാരെ തെരഞ്ഞെടുത്തു. എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റുള്ളവരിൽ നിന്ന് പ്രത്യേകമായി തെരഞ്ഞെടുത്തിരിക്കുന്നു. അവർ എല്ലാ അർത്ഥത്തിലും മാനവ സമൂഹത്തിന് മാതൃകയാണ്. അതുകൊണ്ടാണ് ഒട്ടനവധി പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞതിന് ശേഷം സൂറത്തുൽ അൻആമിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉലൈകല്ലദീന ഹദല്ലാഹു ഫബിഹുദാഹു മുഖ്തദിഹ്. അവർക്കെല്ലാവർക്കും അള്ളാഹു മാർഗദർശനം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് ആ പ്രവാചകന്മാരുടെ മാതൃക നിങ്ങൾ പിൻപറ്റുക. ഫബിഹുദാഹു മുഖ്തദിഹ്, അതിൽ നിന്ന് ഒരാളെപ്പോലും അള്ളാഹു മാറ്റി നിർത്തിയിട്ടില്ല. എല്ലാ പ്രവാചകന്മാരിലും നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ആ മാതൃകയെ നിങ്ങൾ പിൻപറ്റണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അതുകൊണ്ട് മഹാന്മാരായ ആ പ്രവാചകന്മാരുടെ സ്വഭാവങ്ങൾ എന്തായിരുന്നു, അവരുടെ പ്രത്യേകതകൾ എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി അവരെ നാം പിൻപറ്റേണ്ടതുണ്ട്. പ്രവാചകന്മാരുടെ ഏറ്റവും വലിയ ഒരു സ്വഭാവ വിശേഷണം എന്ന് പറയുന്നത് സമൂഹത്തോടുള്ള അങ്ങേയറ്റത്തെ ഗുണകാംക്ഷയായിരുന്നു. അതുകൊണ്ടാണ് ഓരോ നബിയും തന്റെ സമൂഹത്തോട് പറഞ്ഞത് അന ലക്കും നാസിഹുൻ അമീൻ. ഞാൻ നിങ്ങൾക്ക് വിശ്വസ്തനാണ്, എന്നെ നിങ്ങൾക്ക് വിശ്വസിക്കാം, ഞാൻ നിങ്ങളെ വഞ്ചിക്കുകയില്ല, ഞാൻ നിങ്ങളോട് കളവ് പറയുകയില്ല. നിങ്ങളോടുള്ള അങ്ങേയറ്റത്തെ ഇഷ്ടവും നിങ്ങളോടുള്ള ഗുണകാംക്ഷയുമാണ് ഈ മഹത്തായ പ്രബോധന പ്രവർത്തനം നിർവഹിക്കാൻ ഞങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്ന് സത്യസന്ധമായി അവർ ജനങ്ങളോട് പറഞ്ഞിരുന്നു. അതേ സന്ദർഭത്തിൽ ജനങ്ങളിൽ നിന്ന് അവർക്ക് പീഡനങ്ങളും പ്രയാസങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവരെ ഏൽപ്പിക്കപ്പെട്ട ദൗത്യത്തിലുള്ള അങ്ങേയറ്റത്തെ യഖീനും ക്ഷമയും അവർക്കുണ്ടായിരുന്നു. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകതകളിൽ രണ്ടെണ്ണമാണ്, ഒന്ന് യഖീൻ, മറ്റൊന്ന് ക്ഷമ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വജഅൽനാഹും അഇമ്മതൻ യഹ്ദൂന ബിഅംരിനാ ലമ്മാ സബറു വകാനൂ ബിആയാതിനാ യൂഖിനൂൻ. അവരെ നാം സമൂഹത്തിന് മുഴുവൻ അഇമ്മത്തുകളാക്കി. എന്താ കാരണം? ലമ്മാ സബറു, അപാരമായ ക്ഷമയായിരുന്നു, അപാരമായ സഹനമായിരുന്നു. മാത്രമല്ല അവർക്ക് യഖീനുമുണ്ടായിരുന്നു. ആ യഖീനാണ് ക്ഷമിക്കാൻ അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. ഈ രണ്ട് ഗുണങ്ങളും പ്രവാചകന്മാരിൽ നിന്ന് വിശ്വാസികൾ പകർത്തേണ്ടതാണ്. കുല്ലും മിനസ്സാബിരീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, എല്ലാ നബിമാരും ക്ഷമാലുക്കളായിരുന്നു എന്നാണ്. അതേപോലെ തന്നെ ധാരാളം പ്രവാചകന്മാരെ വിശദീകരിച്ചതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് കുല്ലും മിനസ്സാലിഹീൻ, എല്ലാവരും സാലിഹീങ്ങളായിരുന്നു, നല്ല മനുഷ്യന്മാരായിരുന്നു, നല്ല പെരുമാറ്റവും നല്ല ഇടപാടുകളും നല്ല പ്രവർത്തനങ്ങളും, അങ്ങനെ എല്ലാ അർത്ഥത്തിലും സ്വലാഹിയത്തുള്ള സുൽഹിന്റെ ആളുകളായിരുന്നു കുല്ലും മിനസ്സാലിഹീൻ. അവർ സാലിഹീങ്ങളായിരുന്നു, വലിയ സഹനശീലരായിരുന്നു. മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്ന ഇബ്രാഹിം ലഹലീമുൻ അവ്വാഹുൻ മുനീബ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം സഹനശീലനായിരുന്നു, അള്ളാഹുവിലേക്ക് ധാരാളമായി ഖേദിച്ചു മടങ്ങുന്ന വ്യക്തിത്വവുമായിരുന്നു. അതേപോലെ തന്നെ അവർ നന്ദി കാണിക്കുന്നവരായിരുന്നു. പ്രവാചകന്മാരെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ഇന്നഹു കാന അബ്ദൻ ശകൂറ, നിശ്ചയമായും ആ പ്രവാചകൻ നന്ദി കാണിക്കുന്ന അടിമയായിരുന്നു. നന്ദി കാണിക്കുക എന്നുള്ളതും പ്രവാചകന്മാരുടെ മഹനീയമായ സ്വഭാവത്തിൽപ്പെട്ടതാണ്. മറ്റൊരധ്യായത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞു ഉലിൽ ഐദി വൽ അബ്സാർ, ശക്തന്മാരായിരുന്നു, കരുത്തന്മാരായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രബോധനം ചെയ്യുന്ന വിഷയത്തിലും സത്യസന്ധമായ മാർഗത്തിലും തൻ്റേടത്തോടുകൂടി ഉറച്ചു നിന്നു. എന്ത് പ്രതിസന്ധികളുണ്ടായപ്പോഴും ആ സത്യത്തിൽ നിന്ന് അവർ പിന്മാറിയില്ല, തൻ്റേടമുള്ളവരായിരുന്നു. അതോടൊപ്പം വല്ല ബുസാർ, ഉൾക്കാഴ്ചയുള്ള ആളുകളായിരുന്നു, വലിയ ഹിക്മത്തുള്ള ആളുകളായിരുന്നു. അതിലൊക്കെ നമുക്ക് ഗുണപാഠങ്ങളുണ്ട്. അതേപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നിശ്ചയമായും ഇന്നാ അഖ്ലസ്നാഹും ബിഖാലിസത്തിൻ ദിക്റദ്ദാർ, അവരെ നാം പ്രത്യേകം തെരഞ്ഞെടുത്തു. എന്താ കാരണം? പരലോക ചിന്തയായിരുന്നു അവരെ നയിച്ചിരുന്നത് എന്നാണ്. അള്ളാഹുവിനെ കുറിച്ചുള്ള പേടിയും പരലോകത്തെ സംബന്ധിച്ചുള്ള പേടിയും അവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് സത്യസന്ധരായി അവർ ജീവിച്ചു. ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇന്നഹു കാന സിദ്ദീഖൻ നബിയ്യ, സത്യസന്ധനായ പ്രവാചകനായിരുന്നു. ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അള്ളാഹു പറയുന്നത് ഇന്നഹു കാന സാദിഖൽ വഅദി, വകാന റസൂലൻ നബിയ്യ. കരാറുകൾ പാലിക്കുന്നവരായിരുന്നു അവർ, ഒരിക്കലും വാഗ്ദത്തം ലംഘിക്കുന്ന ആളുകളായിരുന്നില്ല. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് അള്ളാഹു പറഞ്ഞു, ഇന്നഹു കാന മുഖ്ലസൻ, അദ്ദേഹം ഇഖ്ലാസുള്ള ആളായിരുന്നു, ആത്മാർത്ഥതയുള്ള ആളായിരുന്നു. അതേപോലെ തന്നെ യഹ്യ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചും ഈസ അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചും പറഞ്ഞു, വബറം ബി വാലിദത്തി, പിതാവിനോട് മാതാവിനോട് പുണ്യം ചെയ്യുന്ന, മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന ആളുകളായിരുന്നു അവർ. സൂറത്തുൽ അംബിയായിൽ പ്രവാചകന്മാരുടെ ചരിത്രമെല്ലാം പറഞ്ഞതിന് ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നഹും കാനൂ യുസാരിഊന ഫിൽ ഖൈറാത്തി വയദ്ഊനനാ റഗബൻ വറഹബ. എല്ലാ ഖൈറുകളിലും മത്സരിച്ച് മുന്നേറുന്നവരായിരുന്നു, പ്രതീക്ഷയോടുകൂടിയും പേടിയോടുകൂടിയും അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നവരുമായിരുന്നു. ഇങ്ങനെയുള്ള ഒട്ടനവധി മഹനീയമായ ഗുണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ജീവിതമായിരുന്നു പ്രവാചകന്മാരുടെ ജീവിതം. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നാമും ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു. സകല പ്രവാചകന്മാരും അവരുടെ സമൂഹത്തിൽ അവരുടെ ഒരു സഹോദരനെ പോലെ തന്നെയാണ് പെരുമാറിയതും പ്രബോധന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇത് ഖാല ലഹും അഖൂഹും നൂഹുൻ അലാ തത്തഖൂൻ. അവരുടെ സഹോദരൻ നൂഹ് അവരോട് പറഞ്ഞു എന്നാണ്. ആ സാഹോദര്യം കാണിക്കാനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. വഇലാ ആദിൻ അഖാഹും ഹൂദ വഇലാ സമൂദ അഖാഹും സാലിഹ വഇലാ മദിയന അഖാഹും ശുഐബ. ആ പ്രവാചകന്മാരെ കുറിച്ചൊക്കെ പറയുന്നത് ആ സമൂഹത്തിലെ സഹോദരൻ എന്നാണ്. എന്ന് പറഞ്ഞാൽ പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിക്കുവാനും സത്യത്തിലേക്ക് ക്ഷണിക്കുവാനും അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത് നാം എല്ലാവരും ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളാണല്ലോ. ആ നിലക്ക് നസബിയായി കുടുംബപരമായി എല്ലാവരും പരസ്പരം സഹോദരങ്ങൾ തന്നെ. ആ സാഹോദര്യവും സ്നേഹവുമാണ് പ്രബോധന പ്രവർത്തനങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും അള്ളാഹു നൽകിയിട്ടുള്ള സന്ദേശങ്ങളെ യാതൊരു തടസ്സവുമില്ലാതെ ജനങ്ങൾക്ക് എത്തിക്കുവാനും അവരെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. അതിലേറ്റവും നേതാവായി നിൽക്കുന്ന പ്രവാചകനാണ് നമ്മുടെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലും ഇന്നമാ ബുഇസ്തു ലിഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, സൽസ്വഭാവങ്ങളുടെ എന്തെല്ലാമുണ്ടോ അതിൻ്റെ എല്ലാം പൂർത്തീകരണത്തിന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ നിയോഗിച്ചിട്ടുള്ളത്. അഥവാ ഒരു മനുഷ്യനിൽ നിന്ന് പ്രകടമാകാൻ സാധ്യതയുള്ള എന്തെല്ലാം നന്മകളുണ്ടോ ആ നന്മകളുടെ മുഴുവൻ പൂർത്തീകരണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മൊത്തം പ്രവാചകന്മാരെ സംബന്ധിച്ച് പറഞ്ഞു, ലഖദ് കാന ലക്കും ഫീഹിം ഉസ്വത്തുൻ ഹസനതൻ ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ.
നിങ്ങൾക്ക് മുൻകഴിഞ്ഞു പോയ മുഴുവൻ അമ്പിയാക്കളിലും ഉത്തമമായ മാതൃകയുണ്ട്. ആർക്ക്? അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്നും പരലോകത്തെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് സകല പ്രവാചകന്മാരിലും ഉത്തമമായ മാതൃകയുണ്ട്. എന്നാൽ ഈ ഉമ്മത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ വദക്കറല്ലാഹ കസീറ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. അഥവാ അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റിയാൽ മുഴുവൻ പ്രവാചകന്മാരെയും പിൻപറ്റിയതുപോലെയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വരെയുള്ള മുഴുവൻ അംബിയ റസൂലുകളുടെ മഹനീയമായ ഗുണങ്ങളെല്ലാം ഒത്തുചേരുന്ന മഹനീയ വ്യക്തിത്വമാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, താങ്കൾ അളീമായ മഹത്വമേറിയ സ്വഭാവത്തിന്റെ ഉടമയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പ്രവാചകന്റെ അനുയായികളാണ്, ആ പ്രവാചകനിൽ വിശ്വസിക്കുന്നവരാണ് നാമെങ്കിൽ ആ പ്രവാചകനെ വിശ്വാസത്തിലും സ്വഭാവത്തിലും സംസ്കാരത്തിലും ചാണിന് ചാണായി മുഴത്തിന് മുഴമായി നമ്മൾ പിൻപറ്റുക. അതിനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا واغفر لنا وارحمنا إنك أنت التواب الرحيم. اللهم ارحم الشيخ زايد والشيخ مكتوم والشيخ خليفة وإخوانهم شيوخ الإمارات الذين انتقلوا إليك. اللهم وفق رئيس الدولة الشيخ محمد بن زايد ونائبه لما تحبه وترضى. اللهم سدد خطى حاكمنا الشيخ الدكتور سلطان بن محمد القاسمي يا ذا الجلال والإكرام. اللهم أدم الأمن والأمان على دولة على دولة الإمارات وعلى سائر بلاد المسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. عباد الله أقيموا الصلاة.